എൻ്റെ പേര് സിസ്റ്റർ ലിൻസി മരിയ. ഞാൻ മൂവാറ്റുപുഴ പ്രൊവിൻസിലെ അംഗമാണ്. ബഥനി സമൂഹത്തിന്റെ അഞ്ചാമത്തെ പ്രൊവിൻസാണിത്. മൂവാറ്റുപുഴ രൂപതയിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ തിരുമൂലപുരം ഗ്രാമത്തിൽ ബഥനിയുടെ ആദ്യ സമൂഹം സ്ഥാപിതമായി. മദർ ഷൈനോ, മദർ ഹൂബ എന്നിവരുടെ നേതൃത്വത്തിൽ സമൂഹം വളർന്നു വന്നു. സ്ത്രീജനോദ്ധാരണം മുൻനിർത്തി പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ഒരു സ്കൂള് തിരുമൂലപുരത്ത് ബാലികാമഠം സ്കൂൾ എന്ന പേരിൽ സ്ഥാപിതമായി. 1930-ൽ ബഥനി സമൂഹം സാർവത്രിക സഭയുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നു. 1932-ൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കി തിരുവനന്തപുരം അതിരൂപതയും തിരുവല്ല ആസ്ഥാനമാക്കി തിരുവല്ല രൂപതയുമായി രണ്ടായി തിരിഞ്ഞു. 1936 മുതൽ 1956 വരെ ബഥനിയുടെ അംഗസംഖ്യ വളരെയധികം വർദ്ധിക്കുകയുണ്ടായി. 1956-ൽ ബഥനിക്ക് വളരെ സവിശേഷമായ ഒരു പദവി ലഭിച്ചു. ബഥനി പൊന്തിഫിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1980-ൽ തിരുവല്ല പ്രൊവിൻസ് വിഭജിച്ച് ബത്തേരി പ്രൊവിൻസും 1998-ൽ തിരുവനന്തപുരം പ്രൊവിൻസ് വിഭജിച്ച് പത്തനംതിട്ട പ്രൊവിൻസും രൂപീകൃതമായി. 2004-ൽ തിരുവല്ല പ്രൊവിൻസ് വീണ്ടും വിഭജിക്കപ്പെട്ട് മൂവാറ്റുപുഴ പ്രൊവിൻസിന് രൂപം കൊടുത്തു. ഇപ്പോൾ 5 പ്രൊവിൻസുകളിലായി 190 മഠങ്ങളും 900-ഓളം സിസ്റ്റേഴ്സും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ബഥനി 100 വർഷം പിന്നിടുമ്പോൾ ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ ഈ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയുണ്ടായി. അത് വത്തിക്കാനിൽ വെച്ച് മാർ ബസേലിയസ് ക്ലീമിസ് പിതാവ് ഇതിനെ ഉദ്ഘാടനം ചെയ്യുകയും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുഗ്രഹ ആശീർവാദങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ സമയത്ത് ഞങ്ങളുടെ സമൂഹത്തിന് അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഏകദേശം 170-ഓളം വരുന്ന പെൺകുട്ടികൾക്ക് വിവാഹ സഹായം നൽകുവാനും ഏകദേശം 44 കുടുംബങ്ങൾക്ക് പൂർണ്ണമായി ഭവനം നിർമ്മിച്ചു നൽകുവാനും 100-ഓളം കുടുംബങ്ങൾക്ക് ഭാഗികമായി അവരുടെ വീടിന് ആവശ്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ അനേകം കുട്ടികൾക്ക്, 700-ഓളം കുട്ടികൾക്ക് പഠന സഹായവും ഏകദേശം 400 ഓളം ആൾക്കാർക്ക് ചികിത്സാ സഹായങ്ങളും നൽകുന്നതിന് സാധിക്കുകയും ചെയ്തു.